ഇവിടെ വരുന്ന ഒരു സ്ത്രീ എല്ലാ രാത്രിയിലും ഒരു വലിയ സ്വപ്നം കാണും. ഒരു പെണ്ണ്, ഒരു ബാല്യക്കാരത്തി, ചെറുപ്പക്കാരത്തി, നാൽപ്പത് വയസ്സ് യൗവനം ബാക്കി നിൽക്കുന്ന ഒരു പെണ്ണിന്റെ പുതപ്പിൽ ഒരു വലിയ കയറി കിടക്കാൻ രാത്രിയായ മരിച്ചുപോയൊരു വലിയ വലിയ മനസ്സിലായില്ല, മരിച്ചു പോയ ഒരു വലിയ ഇവിടെ വന്നിന്നോട് പറഞ്ഞതാ, എന്റെ പുരയിലൊന്നും പറഞ്ഞതാ.
മരിച്ചു പോയൊരു വലിയ ഒരു ബാല്യക്കാരി പെണ്ണിന്റെ അടുത്ത് പോയിട്ടാണ് കിടക്കുകയാണെന്നാ പറഞ്ഞത്. എന്തിനാപ്പത്? കബറിൽ കിടക്കാൻ സ്ഥലമില്ലായിട്ടോ ആണോ? കബറിൽ കിടക്കാൻ സ്ഥലമില്ലായിട്ടാണോ ഒരു മരിച്ചു പോയ വലിയ ഒരു സ്ത്രീയുടെ അടുത്ത് പോയി കിടക്കണേ? അതെന്ത് വലിയാണ് ചെങ്ങായിമാരെ? ഏ ഇയാൾ എന്തൊക്കെയാണ് ഈ പറയണത്? ബാക്കി പറയട്ടെ.
രാത്രിയായി ഉറങ്ങാൻ കിടന്നാൽ ഈ വലിയ വന്നിട്ട് ഈ പുതപ്പ് കണ കയറും.
അടുത്ത് കിടക്കല്ല, പുതപ്പിന്റെ ഉള്ളിൽ കണ്ട് കയറുക എന്നാ പറഞ്ഞത്. ചെറിയ കുട്ടികളെ കണ്ടു വെച്ചെങ്കിൽ ഇയർഫോൺ വെച്ച് കേക്കി.
പിന്നെ ഒരു പെണ്ണിനെ പുരുഷൻ എന്തൊക്കെ ചെയ്യോ അതൊക്കെ ഈ പെണ്ണിനെ ചെയ്യും.
ആരാണ് ചെയ്യണത്? മരിച്ചു പോയ വലിയ, വല്ലാത്ത ജാതി വലിയ. എന്നിട്ട് ഒരു പുരുഷൻ ഒരു പെണ്ണിനെ എന്തൊക്കെ ചെയ്യോ അതൊക്കെ ചെയ്യുന്നു. ഇനി എന്തൊക്കെ ചെയ്യാന്നുള്ളത് അയാൾ വിശദീകരിച്ചിട്ടില്ല, ഞാനത് വിശദീകരിക്കുന്നില്ല. കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എ സർട്ടിഫിക്കറ്റൊക്കെ വെക്കേണ്ടി വരും.
അപ്പൊ ഈ പെണ്ണെന്ത് വിചാരിക്കും? മരിച്ചവരല്ലേ, ഒരിക്കൽ തെക്കിരിപ്പുണ്ടാവില്ലല്ലോ, അപ്പൊ ഹറാമാവൂലായിരിക്കും.
മരിച്ചു പോയവർക്ക് തക്ലീഫില്ല. ആ ശരി, മരിച്ചു പോയവർക്ക് തക്ലീഫില്ല എന്നുള്ളൂ. എന്നാലേ മരിച്ചു പോയ മയ്യത്ത് എന്നിട്ട് നീച്ചു വന്നിട്ട് ജീവനുള്ളവര് ചെയ്യുന്ന പോലെയൊക്കെ ചെയ്യും എന്നാണ് ഇയാള് പറയണത്. എവിടുന്ന് പഠിച്ചിക്കണോ അവേ?
ജീവിതകാലത്ത് പൂതി ഉണ്ടാവും, ഇബാദത്തോണ്ട് അതിനൊന്നും നേരം കിട്ടിയിട്ടുണ്ടാവില്ല, തിരിഞ്ഞിട്ടില്ല.
തിരിഞ്ഞുക്കണോ? ഏതോ ഒരു ചെങ്ങായി ഏതോ ഒരു താത്താൻ്റെ അടുത്ത് പോയി പുതപ്പിൻ്റെ ഉള്ളിൽ കയറി. അതിന് ഏതോ ഒരു വട്ടൻ വലിയന്റെ പേര് എഴുതിയിട്ട്, അതായത് ഒറിജിനൽ വലിയല്ല, അങ്ങനെ വലിയകള് മരിച്ചു പോയി കഴിഞ്ഞാൽ പോയി ഇങ്ങോട്ട് വരൂല. ഏത് പുതപ്പിൻ്റെ ഉള്ളിൽ കയറിയിട്ട് മറ്റേ അല്ലേ അതിന് വരൂല. എന്ത് മൊയിലേരാ മൊയിലേരങ്ങള്.
അങ്ങനെ ഒരു ദിവസം ഈ പെണ്ണ് ഈ പത്രാസ് പറയും പറയാൻ വേണ്ടിയിട്ട് എവിടേക്ക് പോയി? തൃപ്പഞ്ചി പോയി. ആ കൊടിമരത്തിന്റെ അപ്പുറത്തുള്ള ആ ബിൽഡിങ്ങിന്റെ സൈഡിൽ ഉസ്താദ് ഇരിക്കുന്ന സമയത്ത് അങ്ങോട്ട് പോയിട്ട് പറഞ്ഞു, എന്റെ അടുത്ത് ഇന്നാലിന്ന മഹാൻ, മഹാന്റെ പേര് എനിക്കറിയാത്തോണ്ടല്ല നിങ്ങളോട് പറയാൻ പാടില്ല. എന്റെ അടുത്ത് ഇന്നാലിന്ന മഹാൻ, മഹാന്റെ പേര് എനിക്കറിയാത്തോണ്ടല്ല നിങ്ങളോട് പറയാൻ പാടില്ല.
അതെന്താ പറഞ്ഞാലേ, അങ്ങനെ ഒരു മഹാൻ ഇങ്ങനെ ഒരു ചെറ്റത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അത് വ്യഭിചാരം തന്നെയല്ലേ, ഓൽക്ക് തക്ലീഫില്ല എന്നൊക്കെ പറയും. ഈ സ്ത്രീക്ക് തക്ലീഫില്ലേ അല്ലേ? മരിച്ചു പോയ വലിയ ഓൽക്ക് തക്ലീഫില്ല എന്നാണ് ഇപ്പൊ മൂപ്പര് പറഞ്ഞത്. എന്താണ് തക്ലീഫില്ല എന്ന് പറഞ്ഞതിന്റെ മറ്റൊരു കാരണം പറഞ്ഞത് ഇബാദത്തുകള് ഇബാദത്തുകൾ അധികരിച്ചത് കാരണമായിക്കൊണ്ട് ഇതിനൊന്നും സമയം കിട്ടിയിട്ടുണ്ടാവൂല. അത് ഏത് ഏതെങ്കിലും സ്ത്രീയുടെ പുതപ്പിൻ്റെ ഉള്ളിൽ കയറാൻ സമയം കിട്ടിയിട്ടുണ്ടാവൂല. അതുകൊണ്ട് ഏതോ ഒരു സ്ത്രീയുടെ, ഒരു ബാല്യക്കാരത്തിയുടെ പുതപ്പിന്റെ ഉള്ളിൽ കയറിയിട്ട് കുത്തിമറിയാണെന്നാണ് ഇപ്പൊ ഇയാൾ പറയണത്. ഏഹ് മരിച്ചു പോയാലേക്ക് തക്ലീഫില്ല എന്നാണ് പറയണത്. ഉം. മരിച്ച് ജീവനുള്ള ആളുടെ പോലെയല്ല മരിച്ച ആളുകൾക്ക്. മയ്യത്തിന് ഒളു ചെയ്തു കൊടുത്താൽ മതി, പിന്നീട് ആ ഒളു മുറിയുന്നില്ല. ജനാപത്തുകാരനായിട്ടാണ് മരിക്കുന്നതെങ്കിൽ എനിക്ക് ജനാപത്ത് കുളിയില്ല. സാധാരണ എല്ലാ മയ്യത്തിനുള്ള കുളിയേ ഉള്ളൂ. മയ്യത്ത് മലമൂത്ര വിസർജനമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴുകി കൊടുക്കുന്നുണ്ട്, ഓക്കെ, ഒലു ചെയ്ത് കൊടുക്കുന്നുണ്ട് കുളിപ്പിക്കുന്ന സമയത്ത്. ആ ഒലു ആര് തൊട്ടാലും മുറിയില്ല, തൊടാൻ പാടില്ല, അന്യ സ്ത്രീകൾ തൊടാൻ പാടില്ല. മറ്റൊരു കാര്യം, അതോടൊപ്പം ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. ജീവനുള്ള ആളെ എന്ന് പറഞ്ഞാല് ഭർത്താവ് ജീവനോടെ ഇരിക്കുമ്പോൾ ഭാര്യനെ തൊട്ടാലും ഭാര്യ ഭർത്താവിനെ തൊട്ടാലും ഒന്നും മുറിയില്ല. പിന്നെ മുറിയും എന്നൊക്കെ ഒരു മസാലയും അതുപോലെയുള്ള മസാലയും ഒക്കെ ആയിട്ട് വരലുണ്ട്. ആ മസാലയും കൊണ്ട് നടക്കില്ല, അങ്ങനെ നടക്കട്ടെ. ഉം. എന്തായാലും മയ്യത്തിന്റെ ഒലു മുറിയില്ല. പ്രത്യേകിച്ച് കുളിപ്പിച്ച് കഫൻ ചെയ്ത് കിടത്തുന്ന മയ്യത്തിന് ഒലു ഉണ്ടായിരിക്കും. ആ ഒലുവുള്ള മയ്യത്തിന്റെ ഒലു മുറിയില്ല. അവർക്ക് ഒലു മുറിയുന്ന കാര്യങ്ങൾ ബാധകമല്ല. ഓക്കെ, കാരണം എങ്കിത്താവുലാമാലാണ് ആ മയ്യത്തിനോടാണ് ഇവിടെ ചില ആളുകൾ വിളിച്ചു തരുന്നത്. ആ ഓക്കെ, ഇവിടെ തക്ലീഫില്ല എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ആ സ്ത്രീക്ക് തക്ലീഫ് ഉണ്ടല്ലോ, അതാണിപ്പോ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. ഏതായാലും കോയ പറയട്ടെ.
എല്ലാ രാത്രിയും വരും, എൻ്റെ പുതപ്പിലേക്ക് വരും എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് സന്തോഷത്തിൽ. അപ്പോൾ
എല്ലാ രാത്രിയും വരുന്നാ പറഞ്ഞത്, വല്ലാത്ത ജാതി. ഉം. അതോടൊപ്പം ഭയങ്കര സന്തോഷത്തിൽ ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. മയ്യത്തിന് തക്ലീഫില്ല എന്ന് ഇയാൾ തന്നെ പറഞ്ഞോ. മയ്യത്തിന് തക്ലീഫ് ഉണ്ടോ തക്ലീഫില്ലേ, മറ്റുണ്ടോ മറിച്ചുണ്ടോ അതൊന്നും നോക്കണ്ട. ഈ മയ്യത്തിന്, ഏത് ജീവനുള്ള താത്ത മയ്യത്തിന്, അതിനിത് ഹറാമല്ല. അങ്ങനെയാണെങ്കിൽ തന്നെ അല്ല, ഔലിയ വന്നിട്ട് കുത്തി മറിഞ്ഞത് അത് ഹറാമല്ലാതെ ആകുമോ? എന്തൊക്കെയാണ് ഈ മൗലിയക്കന്മാർ പറഞ്ഞുണ്ടാക്കണേ? ഏ മരിച്ച മയ്യത്തിനോട്, കബറിന്റെ ഉള്ളിലുള്ള മയ്യത്തിനോട് വിളിച്ചു തേടാൻ വേണ്ടിയിട്ട് ഇവരിതും ഇതിന്റെ അപ്പുറമുള്ളതും പറഞ്ഞ് പാടി പറഞ്ഞ് നടക്കും. സഹോദരന്മാരെ പറയട്ടെ,
ഈ സ്ത്രീ എന്നോട് പറഞ്ഞ, ഈ സ്ത്രീ ഇന്ന് കോഴിക്കോട് ജില്ലയിലുണ്ട്, മരിച്ചിട്ടില്ല. ആ സ്ത്രീ പറഞ്ഞു, എന്നെ ഒന്ന് കടുപ്പിച്ചൊരു നോട്ടം.
ഇന്ന് മരിച്ചിട്ടില്ല എന്നാ പറയണത്. അപ്പൊ ഏകദേശം ഇത് അടുത്ത സമയത്ത് ചെയ്ത വീഡിയോ ആണ്. ഇന്നും മരിച്ചിട്ടില്ല എന്ന് പറയുമ്പോ ആ പേര് പറയാതെ തന്നെ അങ്ങക്ക് മനസ്സിലായി. ഉം ബാക്കി പറഞ്ഞോളി. അങ്ങനെ പറയാൻ കാര്യം എന്താണെന്നറിയോ? ഈ ഇന്ന് മരിച്ചിട്ടില്ല സ്ത്രീ എന്ന് പറയുമ്പോ ഈ അടുത്ത കാലത്ത് മരിച്ച ഏതോ ഒരു ഔലിയകാക്കാന്റെ കാര്യമാണ് അല്ലേ? ആയിരിക്കും. ഉം പറയട്ടെ.
അപ്പോൾ ഒരു സാധനം എൻ്റെ തടിമന്ന് ഒരു മേലക്കരി സാധനം അങ്ങനെ എന്തോ ഒരു പാമ്പോ എഴജന്തോ എന്തോ തലമ കയറിയിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങിപ്പോണത് പോലെ എനിക്ക് തോന്നി. എന്നെ അങ്ങോട്ട് നോക്കി. ഞാലിനെ ഒലിയപ്പാപ്പ എൻ്റെ അടുത്ത് രാത്രി വന്ന് എൻ്റെ ഒപ്പം കിടക്കലുണ്ട് എന്ന് പറഞ്ഞപ്പോ
പറയുന്നതിന് മുമ്പേ കടക്കല് മാത്രമല്ല, പുതപ്പിന്റെ ഉള്ളിൽ കേറലുണ്ട്. പിന്നെ ഒരു പുരുഷൻ ഒരു സ്ത്രീനെ എന്തൊക്കെ ചെയ്യും അതൊക്കെ ചെയ്യലുണ്ട്. പേര് ഔലിയ പാപ്പാക്ക്, പരിപാടിയോ ഉം അതായിരിക്കാണെന്നുള്ളത് ഇപ്പോ ഇയാൾക്ക് അറിയുമായിരിക്കും.
ഞാൻ ചിരിച്ചോണ്ടാ പറഞ്ഞു, സന്തോഷത്തിൽ. കാരണം എന്നെ അത് തെരഞ്ഞെടുത്തല്ലോ എന്നുള്ള സന്തോഷം.
അപ്പൊ എന്നെ ഒന്ന് രൂക്ഷമായിട്ടൊന്ന് നോക്കി. അപ്പൊ എന്റെ മൂർത്തവും മുതൽ ഒരു സാധനം അങ്ങനെ ഇറങ്ങിപ്പോണ മാതിരി എനിക്ക് തോന്നി. അതണ്ട് ഇറങ്ങി. അപ്പോൾ പറഞ്ഞു തിരിഞ്ഞു നോക്കിക്കളാം. തിരിഞ്ഞു നോക്കുമ്പോൾ നഗ്നനായ കറുകറുത്ത ഒരു കറുകറുത്ത മനുഷ്യൻ ഓടണ കണ്ടു ഞാൻ. ഇനി വരൂലട്ടോ എന്ന് പറഞ്ഞു. പിന്നെ വന്നിട്ടില്ല. എങ്ങനുണ്ട് ഇത്? ഈ സ്ത്രീ എന്നോട് ഇവിടെ വന്ന് പറഞ്ഞതാ.
ആ അപ്പൊ നേരത്തെ പറഞ്ഞത് മയ്യത്ത് വന്ന് പറഞ്ഞു എന്നല്ല, സ്ത്രീ വന്ന് പറഞ്ഞു എന്നായിരിക്കാം. ഓക്കെ, കറുകറുത്ത ആ മനുഷ്യൻ ഗ്യാരണ്ടി കളറാണ്. ഉം എന്താവട്ടെ, ഞാനേതായാലും അത് ഊഹിച്ചു പൂരിപ്പിക്കാനൊന്നും പോകുന്നില്ല. ഇതാണ് ഇവരുടെ അവസ്ഥ, മനസ്സിലായിക്കോളി സഹോദരന്മാരെ. ഇതുപോലെ പറയുന്ന ആ ഇതിന് അതാ പറയാ ഔലിയ വ്യഭിചരിക്കാൻ പോയിന്ന്. അതിനിപ്പോ എന്താ പറയാ നമ്മുടെ നാട്ടില്? അതന്നെ, അത് ഇൽമിന്റെ വേദിയിൽ ഇരുന്നിട്ട് സ്ത്രീകളും കുട്ടികളും മക്കളും വയസ്സന്മാരും ഇല്ലേ ഒക്കെ ഇരിക്കുന്നതിന്റെ അടിയിൽ വന്നിട്ട് പറയാണ്, ഒരു ഔലിയ കവർന്ന് നീച്ചു വന്നിട്ട് നേരെ ഒരു ബാല്യക്കാരുടെ പുതപ്പിന്റെ ഉള്ളിൽ ഒരൊറ്റ നൂന്ന് കയറ്റാണ്. എന്നിട്ട് നൂന്ന് കയറിയിട്ടോ പിന്നെ അവിടെ ഒരു പുരുഷൻ ഒരു സ്ത്രീനെ എന്തൊക്കെ ചെയ്യോ അതൊക്കെ ചെയ്യുന്നത്. എന്താ ചെയ്യാ കാക്കേ? ആ അല്ലേ? ഇതിപ്പോ എനിക്ക് അത്ര തന്നെ വിശദീകരിക്കാൻ കഴിയില്ല. ഇനിയിപ്പോ വേറൊരു കാര്യമുണ്ട്, ഇത് പിന്നെ എന്തിനെ കാണിച്ച് ഇതുപോലെയുള്ള വിവരക്കേടുകൾ, ഇതുപോലെയുള്ള വിവരം കെട്ട വർത്തമാനങ്ങള് പറഞ്ഞാല് അത് കാണിക്കാതിരിക്കാൻ കഴിയില്ല, റിയാക്ട് ചെയ്യാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് മാത്രമാണ് ആർക്കെങ്കിലും ബുദ്ധിമുട്ട് നേരിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, ക്ഷമിക്കാൻ പറ്റില്ലെങ്കിൽ ദയവ് ചെയ്ത് സഹിക്കേണ്ടി വരും എന്നാണ് ഇവിടെ പറയാനുള്ളത്. ഈ വീഡിയോ അതിൻ്റെ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.